തുടക്കത്തിൽ തന്നെ കല്ലുകടി എന്ന് പറയാറില്ലേ? എന്നാൽ ഇത് ഒരു വെറും കല്ലുകടിയല്ല, അറിയാതെ സംഭവിച്ചതുമല്ല, ബോധപൂർവം തന്നെ പറഞ്ഞതാണ്. പറയുന്നത് മറ്റാരുമല്ല, രമേശ് Chennithala യാണ്. മുൻ KPCC president, മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി, മുൻ പ്രതിപക്ഷ നേതാവ് ഒക്കെയായ രമേശ് Chennithala യാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ എളുപ്പത്തിൽ തള്ളിക്കളയുകയും വേണ്ട. പറയുന്നത് സണ്ണി ജോസഫിനെ കുറിച്ചാണ്. അത് നമുക്ക് കേൾക്കാം.
ഇനിയും congress ഇന് വരാൻ പോകുന്നത് സണ്ണി ഡേയ്സ് ആണ്. സണ്ണി ഡേയ്സ് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഈ നിയമനത്തിലൂടെ തെളിയിക്കുന്ന കാര്യം. ഒരു പാർട്ടിക്ക് വേണ്ടത് അതാണ്. സണ്ണി ഡേയ്സ് വരുന്നതോടുകൂടി kerala ത്തിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കാൻ നമുക്ക് സാധിക്കും. അതിന് പ്രാപ്തനാണ് ശ്രീ sunny joseph. ശ്രീ sunny joseph ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പ്രതിനിധിയല്ല, kerala ത്തിലെ congress ഇന്റെ മുഴുവൻ പ്രതിനിധിയായി തന്നെ അദ്ദേഹം പ്രവർത്തിക്കും. ചിലർക്ക് ചില തെറ്റിദ്ധാരണകൾ പരത്താനുള്ള ശ്രമമുണ്ട്. അങ്ങനെ ഈ പ്രവർത്തിച്ച കാലം അത്രയും എല്ലാവരുടെയും അംഗീകാരം നേടിക്കൊണ്ട് പ്രവർത്തിച്ച വ്യക്തി എന്ന നിലയിലാണ് സണ്ണി ജോസഫിനെ ജനങ്ങൾ കാണുന്നതും അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നതും.
ഈ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ramesh chennithala സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന kc venugopal വളരെ അസ്വസ്ഥനാകുന്നുണ്ട്. എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? ഞങ്ങളുടെ ഉദ്ദേശം മറ്റൊന്നല്ലേ, അത് ഇവിടെ പറയേണ്ട കാര്യമുണ്ടോ എന്ന രീതിയിൽ അസ്വസ്ഥനാകുന്ന KC വേണുഗോപാലിനെ നമുക്ക് വേദിയിൽ കാണാം. എന്തിനായിരിക്കും അദ്ദേഹം അസ്വസ്ഥനായത്? KPCC പ്രസിഡന്റായി സണ്ണി ജോസഫിനെ കൊണ്ടുവരുന്നതിൽ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അത് പലവട്ടം ചർച്ച ചെയ്ത കാര്യവുമാണ്. ക്രൈസ്തവ സഭ congress ഇൽ നിന്ന് അകന്നു പോകുന്നു, ക്രൈസ്തവ സഭ BJPയോട് അടുക്കുന്നു. അത് തടയണം. അത് തടയണമെങ്കിൽ congress നേതൃത്വത്തിൽ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഉണ്ടാകണം. അത് KPCC പ്രസിഡന്റായിട്ട് തന്നെ വേണം. നേരത്തെ ക്രൈസ്തവ സമൂഹത്തെ, ക്രൈസ്തവ മതവിഭാഗത്തെ congress ഇനോട് ചേർത്ത് നിർത്തിയത് ഉമ്മൻചാണ്ടിയായിരുന്നു, AK ആന്റണിയായിരുന്നു. അങ്ങനെ ഒരു നേതാവ് ഇപ്പോഴില്ല. അതുകൊണ്ട് ഒരു നേതാവിനെ ക്രൈസ്തവ മതവിഭാഗത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഘട്ടത്തിൽ, എന്ന് വെച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ആദ്യം, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2021 ക്രൈസ്തവ സമൂഹം congress ഇൽ നിന്ന് മാറി നിന്നു. അത് മാറ്റണം, കൂടെ നിർത്തണം. അതിന് ക്രൈസ്തവ മതവിഭാഗത്തിൽ നിന്ന് ഒരു KPCC president വരണം. ഇത് ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു congress ഈ പുനഃസംഘടന തന്നെ നടത്തിയത്.
അതിൻ്റെ സത്തയെ ഇല്ലാതാക്കുക, അത് തകർക്കുക, ആ ലക്ഷ്യം ഇല്ലാതാക്കുക, അതിനു വേണ്ടിയിട്ടാണോ ramesh chennithala ഇങ്ങനെ പറഞ്ഞത് എന്ന സംശയം congress നേതാക്കളിൽ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് kc venugopal വേദിയിൽ വെച്ച് അസ്വസ്ഥനാകുന്നത്. അത് അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. malayala manorama ആ സമയത്ത് kc വേണുഗോപാലിന്റെ മുഖത്ത് തന്നെയാണ് ക്യാമറ വെച്ചത്. അത് നാട്ടുകാർ കാണുകയും ചെയ്തു. ഇത് ഒരു സൂചനയാണ്. congress ഇന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റെടുക്കുന്ന ചടങ്ങിൽ എല്ലാ നേതാക്കളും ആവർത്തിച്ചു പറയുന്ന ഒരു വാക്കുണ്ട്, നമ്മൾ ഇനി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും, നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും എന്ന്. ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് എന്തുകൊണ്ടാണ്? ഒറ്റക്കെട്ട് അല്ലാത്തത് കൊണ്ടാണ്. ഇന്നലെ വരെ ഒറ്റക്കെട്ടായിരുന്നില്ല, ഇനി നമ്മൾ ഒറ്റക്കെട്ടായിരിക്കും എന്ന് പറയാനാണ്. ഒറ്റക്കെട്ടായിരിക്കുമെന്ന് എല്ലാ നേതാക്കളും പറയുന്നത് ഞങ്ങൾ ഒറ്റക്കെട്ടല്ല, ഞങ്ങൾ പിന്തുണയ്ക്കാനില്ല എന്ന് പറയുന്നതിന് തുല്യവുമാണോ എന്ന ചോദ്യവും സ്വാഭാവികമായും ഉയർന്നു വരുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഒറ്റക്കെട്ടാണ് ഒറ്റക്കെട്ടാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് എന്ന ചോദ്യവും വരുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, സണ്ണി ജോസഫിനെ KPCC പ്രസിഡന്റാക്കിയതിനോട് വലിയൊരു വിഭാഗത്തിന് യോജിപ്പില്ല, നേതാക്കൾക്ക് യോജിപ്പില്ല, അസ്വസ്ഥരാണ് എല്ലാവരും. എന്നാൽ അത് പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ പരസ്യമായി. പക്ഷേ കുത്തുന്നുണ്ട് കിട്ടുന്ന അവസരങ്ങളിൽ എല്ലാം. കഴിഞ്ഞ ദിവസമാണ് ആന്റോ ആന്റണി വെള്ളാപ്പള്ളി നടേശനെ മുന്നിൽ നിർത്തി സണ്ണി ജോസഫിന് ഒരു കുത്തുകൊടുത്തത്. ഇപ്പോഴിതാ സ്ഥാനാരോഹണ ചടങ്ങിൽ പരസ്യമായി തന്നെ ramesh chennithala ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ആളായി സണ്ണി ജോസഫിനെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. അത് ശരിയല്ല, എല്ലാ വിഭാഗത്തിലും പെട്ട ആളാണ് sunny joseph എന്ന് പറഞ്ഞു വെക്കുന്നു. അങ്ങനെ ചില തെറ്റിദ്ധാരണകൾ പരത്താൻ ചിലർ ശ്രമിക്കുന്നുണ്ട് എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. എന്ന് വെച്ചാൽ സണ്ണി ജോസഫിനെ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട നേതാവാണ് എന്ന് വരുത്തി തീർക്കാൻ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ക്രൈസ്തവ സമൂഹത്തോട് പറയുകയാണ്, ramesh chennithala നിങ്ങളുടെ നേതാവല്ല sunny joseph, ഞങ്ങളുടെ നേതാവാണ്, എല്ലാ മതവിഭാഗത്തിൻ്റെയും നേതാവാണ് എന്ന് ക്രൈസ്തവ മതവിഭാഗത്തിന് മാത്രം അവകാശപ്പെട്ടതല്ല എന്ന്. എന്ന് വെച്ചാൽ kc venugopal ഉദ്ദേശിച്ചതുപോലെ, അതല്ലെങ്കിൽ ഹൈക്കമാൻഡ് ഉദ്ദേശിച്ചതുപോലെ സണ്ണി ജോസഫിനെ KPCC പ്രസിഡന്റാക്കിയാൽ ക്രൈസ്തവ മതവിഭാഗം നമ്മോട് അനുഭാവം പ്രകടിപ്പിക്കും എന്ന തോന്നലുണ്ടായിരുന്നു. അതില്ല, അങ്ങനെ നിങ്ങൾ കരുതേണ്ട എന്നാണ് ക്രൈസ്തവ മതവിഭാഗത്തോട് പറയുന്നത് ramesh chennithala. എന്ന് വെച്ചാൽ എന്താണോ പുനഃസംഘടനയിലൂടെ ഹൈക്കമാൻഡ് ലക്ഷ്യമിട്ടത് അതിന് നേരെ വിപരീതമായ ദിശയിലാണ് പ്രവർത്തക സമിതി അംഗം കൂടിയായ ramesh chennithala പറഞ്ഞിരിക്കുന്നത്. അത് ബോധപൂർവം തന്നെയാണ്. കാരണം ramesh chennithala ആലോചിച്ച് ഉറപ്പിച്ച് മാത്രം കാര്യങ്ങൾ പറയുന്ന ആളാണ്, വെറുതെ പറയാറില്ല, വേദി മറന്ന് പ്രസംഗിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ congress ഇൽ കാര്യങ്ങൾ അത്ര സുഖകരമല്ല എന്ന് വിളിച്ചു പറയുന്നത് കൂടിയാണ് രമേശ് Chennithala യുടെ ഈ വാക്കുകൾ.